നമസ്കാരം, അകമ്പുറത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക സർജിക്കൽ സ്ട്രൈക്കിന് രണ്ടാഴ്ച തികയുന്നു. കള്ളനോട്ടുകൾക്കും കള്ളപ്പണക്കാർക്കും എന്തു സംഭവിച്ചു? സംസ്ഥാനത്തിന്റെ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്, മുൻമന്ത്രിയും യു ഡി എഫ് നേതാവുമായ ശ്രീ ഷിബു ബേബിജോൺ, ബി ജെ പി വക്താവ് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ. സ്വാഗതം എല്ലാവർക്കും. ബാങ്കിന്റെ ഷട്ടർ തുറക്കുമ്പോൾ മലവെള്ളം പോലെ അകത്തേക്ക് ഇരച്ചു കയറുകയും താഴെ വീഴുകയും മറ്റുള്ളവരുടെ ചവിട്ടുകൊള്ളുകയും വീണ്ടും എഴുന്നേറ്റോടുകയും ചെയ്യുന്നവർ. നവംബർ എട്ടിന്റെ ഒറ്റ പ്രഖ്യാപനം ഇന്ത്യൻ ജനജീവിതത്തിലുണ്ടാക്കിയ മാറ്റം ഇതാണ്. എ ടി എമ്മിന് പുറത്താണെങ്കിൽ മൈലുകളോളം നീളുന്ന ക്യൂ. ബാങ്കിലോ എ ടി എമ്മിലോ എത്താൻ പോലും വഴിയില്ലാത്ത ശതകോടികൾ വേറെ. എ ടി എമ്മിലൊന്നും കാശില്ല. ആദ്യം നാലായിരം രൂപ മാറ്റാമായിരുന്നു, പിന്നെ അത് രണ്ടായിരമായി. ഇന്നലെ വൃദ്ധർക്ക് മാത്രമായി. മാറ്റിയവരെ തിരിച്ചറിയാൻ കയ്യിൽ മഷി കുത്തണം. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ഡോക്ടർ ടി എം തോമസ് ഐസക്, ഈ ബുദ്ധിമുട്ട് സഹിക്കുകയല്ലാതെ, ഇത്തരം ഒരു കർശനമായ നിയന്ത്രണത്തിലൂടെയല്ലാതെ എങ്ങനെയാണ് കള്ളപ്പണവും കള്ളനോട്ടും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിയന്ത്രിക്കാനാവുക? എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള ഒരു ബദൽ മാർഗം?
ആദ്യം മൊത്തം കള്ളപ്പണത്തിൻ്റെ എത്ര ശതമാനം നോട്ടായിട്ട് സൂക്ഷിക്കുന്നു എന്നൊന്ന് വിലയിരുത്താം. ഇന്ത്യയിലെ അൺഅക്കൗണ്ടഡ് മണി, പുറത്തുള്ളതില്ല, ആറ് ശതമാനമാണ് നോട്ടിൻ്റെ രൂപത്തിലുള്ളത്. വിദേശത്താണ് മൊത്തം കള്ളപ്പണത്തിൻ്റെ അറുപത് എഴുപത് ശതമാനം. മൊത്തം കള്ളപ്പണത്തിൻ്റെ മൂന്ന് ശതമാനം തന്നെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ആദ്യം അങ്ങ് മനസ്സിലാക്കാം. അന്ന് എട്ടാം തീയതി അർദ്ധരാത്രി മുതൽ ലീഗൽ ടെൻഡർ അല്ലാതാക്കുന്നതിന് പകരം നവംബർ മുപ്പത് കഴിഞ്ഞ ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഡിസംബർ മുപ്പതിന് ശേഷമായിരിക്കും എന്ന് പ്രഖ്യാപിച്ചാൽ എന്താ ഉണ്ടാവുക? കള്ളനോട്ട് കള്ളനോട്ട് തന്നെ പുറത്തു പോയി, ഒരു പ്രശ്നവുമില്ല. രണ്ടാമത്തെ കള്ളപ്പണം ബാങ്കിൽ കൊടുത്തല്ലേ മാറുന്നത്, ആര് മാറി എന്നുള്ളതിനെ കൃത്യമായിട്ടുള്ള രേഖ സൂക്ഷിക്കാൻ പറഞ്ഞാൽ പോരെ? ഇവരെ കുറച്ചുപേരെ പിടിക്കാൻ വേണ്ടി നാട്ടിലെ മുഴുവൻ ജനങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ പറയും ഇവർ തിരിമറി ചെയ്ത് കളവിൽ ചെറിയ ചാൻസ് ഉണ്ട്, അതിപ്പോഴും ചെയ്യാമല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ മഷി തേക്കണത്. ഇനി ഒരാൾക്ക് പകരം പല ആൾക്കാരെ മാറ്റി നിർത്തിയാലോ? ഏറ്റവും നല്ല മാർഗം ദിവസം കൊടുക്കലായിരുന്നു. ഞാൻ പറയാം, ഇനിയും വൈകിട്ടില്ല. നിങ്ങൾ ഡിസംബർ മുപ്പത് വരെയാണല്ലോ പണം ഒക്കെ ലഭ്യമാവുന്നത് വരെ പഴയ നോട്ട് ഉപയോഗിക്കാൻ അനുവദിക്കുക. പ്രശ്നങ്ങൾ സ്മൂത്തായിട്ട് തീരട്ടെ.
ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്ന് മിനിറ്റുകൾക്കകം ഫേസ്ബുക്കിൽ അതിനെതിരായി ഒരു പോസ്റ്റ് ഇടുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുക്കാൻ പോലും സാവകാശം കൊടുത്തില്ല. അത് കഴിഞ്ഞ് നവംബർ പതിനാലിന് താങ്കൾ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും ഇടുന്നു. നാട്ടിലാകെ അരാജകത്വമായി.
ഒരു മാസം പോയിട്ട് ഒരാഴ്ച പോലും ജനങ്ങൾ ഇത് ക്ഷമിക്കില്ല. ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. ഒരു സംസ്ഥാനത്തെ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ധനമന്ത്രി പ്രധാനമന്ത്രിയുടെ ഒരു സാമ്പത്തിക പരിഷ്കാരത്തിനെതിരെ ഒരു തരത്തിൽ ജനങ്ങളെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പോസ്റ്റാണ് ഇടുന്നത്.
അന്ന് വന്ന അന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതൊരു പ്രാന്ത് നടപടിയാണ്. ജനങ്ങളിത് സഹിക്കത്തില്ലെന്ന്. പണിയില്ല, പണിയെടുത്താൽ കൊടുക്കാൻ കൂലിക്ക് കാശില്ല, ബാങ്കിൽ പണം കിടപ്പുണ്ട്, എടുക്കാൻ വയ്യ. എന്തൊരു ബുദ്ധിമുട്ടാണ് നടത്തുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. അപ്പോഴും പറഞ്ഞില്ല എന്ത്, ഈ നോട്ട് റദ്ദാക്കുന്ന തീരുമാനം പിൻവലിക്കണം അല്ലല്ലോ പറഞ്ഞത്. അത് നടപ്പാക്കേണ്ടത് ഇങ്ങനെയല്ല.
ഈ നടപടിയെ സ്വാഗതം ചെയ്യുന്നു.
സി, കള്ളപ്പണത്തിനെതിരായിട്ട് ഈ നടപടി മാത്രം പോരാ. വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ട് പേരറിയാമല്ലോ, അവരെ പിടിക്കുന്ന എന്തിന്? ആരാണ് ഒരു ലക്ഷത്തി പതിനേഴായിരം കോടി ബാങ്കിൽ നിന്ന് തിരിമറി ചെയ്തത് എന്നുള്ളതിൻ്റെ പേരെങ്കിലും നാട്ടുകാരോട് പറ. ഈ മൗറീഷ്യസ് വഴി കൊണ്ടുവരാനുള്ള ഏർപ്പാടുണ്ടല്ലോ, അതൊന്ന് അവസാനിപ്പിക്കും. ഈ പാർട്ടിസിപ്പേറ്ററി not ആളാരാന്ന് പറയണ്ട, ഒരു നോട്ട് കൊടുത്തിട്ട് ഒരു രേഖ കൊടുത്തിട്ട് അതിൻ്റെ പേര് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വിദേശത്തു നിന്നാണെങ്കിൽ കളിക്കാം എന്നുള്ള ഏർപ്പാട് നിർത്ത്. ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ നോട്ട് റദ്ദാക്കൽ.
തീർച്ചയായും തീർച്ചയായും. ശ്രീ ഷിബു ബേബി ജോൺ, താങ്കൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ ഇവിടെ എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള മറ്റുള്ളവരൊക്കെ തൊട്ടുകൂടാതെയും തീണ്ടിക്കൂടാതെയും നിന്നപ്പോൾ അദ്ദേഹത്തെ വ്യക്തിപരമായി നേരിട്ട് പോയി കണ്ട് അഭിനന്ദിക്കുകയും ഗുജറാത്തിലെ വികസന മാതൃകയെ പ്രകീർത്തിക്കുകയൊക്കെ ചെയ്ത യു ഡി എഫിലെ ഒരു മന്ത്രിയാണ്. യഥാർത്ഥത്തിൽ മോദി എടുത്തു എന്നത് എന്നതുകൊണ്ട് മാത്രം ഒരു നല്ല തീരുമാനത്തെ വിമർശിക്കുന്ന കാഴ്ചയല്ലേ ഇന്ത്യയിൽ ഇപ്പോൾ ഈ കാണുന്നത്?
ഞാൻ ഈ ചർച്ച തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ശ്രീ പത്മകുമാർ അങ്ങനെ പറയുമെന്നല്ല, ഇതിൽ എതിരഭിപ്രായം പറയുന്നവർ അവരുടെ രാജ്യസ്നേഹം തെളിയിക്കേണ്ട അവസ്ഥ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവർക്കൊന്നും രാജ്യസ്നേഹമില്ല എന്നുള്ള അവസ്ഥ. അതുകൊണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. ആശയപരമായി ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞോട് എന്നോട് വിയോജിക്കാൻ സാധിക്കില്ല. നേരത്തെ കള്ളപ്പണം ഉണ്ടാക്കി ഉണ്ടായിരുന്ന ലൂപ്പ് ഹോൾസ് ഏത് അവസാനിപ്പിച്ചു? ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചു. അത് നിസ്സാര കാര്യമല്ല. നമ്മുടെ സിസ്റ്റം ഫ്ലോ കൊണ്ട് ഉണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ ഇതിൽ വിതർ ഔട്ട് ചെയ്യും എന്നുള്ള ഒരു സംശയമില്ല.
രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ നയം ഇങ്ങനെ ആയിരുന്നില്ല. അന്ന് ഏതാനും ചില വളരെ കുറച്ച് പഴയ നോട്ടുകൾ നിരോധിച്ചപ്പോൾ ബി ജെ പിയുടെ വക്താവ് മീനാക്ഷി ലേഖി ഇങ്ങനെയായിരുന്നു പറഞ്ഞത്.
कि जो इकोनॉमिक पॉलिसी है इस देश की, जिनके विदेशों में अकाउंट है, जो कि स्विस बैंक के अंदर अपने खाते रखते हैं, या तो डॉलर के रूप में जोड़ते हैं या फ्रेंच फ्रैंक के रूप में जोड़ते हैं या डॉइच मार्क के रूप में जोड़ते हैं।
യു പി അധികാരത്തിലിരുന്നപ്പോൾ നമുക്കറിയാമായിരുന്നു കള്ളപ്പണം മുഴുവൻ ഡോളറിൻ്റെ രൂപത്തിൽ സ്വിസ് ബാങ്കിലാണ്, മൗറീഷ്യസിലാണ്. ഏതാനും ചില പഴയ നോട്ടുകൾ പിൻവലിച്ചത് പോലും നമ്മൾ അന്ന് വിശേഷിപ്പിച്ചത് അത് ആൻറ്റി പുവർ, പിന്നെ ലേറ്റസ്റ്റ് ഗിമ്മിക് എന്നൊക്കെയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറ് എത്തുമ്പോഴേക്കും എന്താണ് സംഭവിച്ചത്?
മീനാക്ഷി ദേവി പറയുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യമല്ല ഇത് ഇന്നത്തെ.
എന്താണ് ഈ രണ്ട് വർഷം സംഭവിച്ചത്?
അന്ന് എത്ര ശതമാനം ആളുകൾക്ക് കേരളത്തിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു? ഞങ്ങൾ വന്നതിന് ശേഷം ഇരുപത്തി അഞ്ച് കോടി ജനങ്ങൾക്ക് അക്കൗണ്ട് കൊടുത്തു.
ഏ
ഒരു സാഹചര്യം, ഒരു ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ ഉണ്ടാക്കിയതിനു ശേഷമാണ് ഈ നിലപാട് എടുത്തിട്ടുള്ളത്.
U B group chairman Vijay മല്യയും കൊച്ചി പത്തടിപ്പാലം സ്വദേശി ഷീലയും ബാങ്ക് വായ്പയെടുത്തത് ബിസിനസ് ആവശ്യത്തിനാണ്. മല്യയുടെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കോടി ഉൾപ്പെടെ വമ്പൻ ബിസിനസ്സുകാരുടെ ഏഴായിരത്തി പതിനാറ് കോടി രൂപ ബാങ്കിൽ നിഷ്ക്രിയ ആസ്തിയായി മാറിയ ദിവസം തന്നെയാണ് ഷീലയുടെ മുപ്പത് ലക്ഷത്തിനു വേണ്ടി ആറുമാസത്തെ സാവകാശം പോലും കൊടുക്കാതെ പോലീസ് സന്നാഹവുമായി ജപ്തി ചെയ്യാൻ വരുന്നത്.
ഞാൻ ഇല്ലാത്ത നേരത്ത് നോക്കി എനിക്കൊരു ഇൻഫർമേഷൻ തരാണ്ട് ജപ്തിക്ക് വന്നു. എൻ്റെ വാപ്പയും ഉമ്മയും മാത്രം ഇവിടെ ഉണ്ടായിരുന്നു. കാല് പിടിച്ച് പറഞ്ഞു, കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു.
ഒരു ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിന്ന് വേറൊരു ഹെഡ് ഓഫ് അക്കൗണ്ടിലേക്ക് ഇത് മാറും. ഈ ഡെപ്റ്റ് റിക്കവറി പ്രൊസീജിയർ തുടർന്നുകൊണ്ടേയിരിക്കും. ഡി ആർ ടി അതുപോലുള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. എഴുതിത്തള്ളി എഴുതിത്തള്ളി എന്ന് പറയുന്നത് തെറ്റാണ് എന്നുള്ള
ശരി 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 കള്ളപ്പണമേ ഇല്ലാത്തൊരു വിവാഹവും നമ്മൾ ഇന്ന് കണ്ടു. നവംബർ പതിനെട്ടിനായിരുന്നു പഞ്ചാബിലെ ടാൻടരൻകാരനായ സുഖ്ദേവ് സിംഗിന്റെ മകളുടെ വിവാഹം. തിങ്കളാഴ്ച കടയിൽ പോയ സുഖ്ദേവിന് നോട്ട് നിരോധനം മൂലം അത്യാവശ്യ സാധനങ്ങൾ പോലും വാങ്ങാൻ കഴിഞ്ഞില്ല. മനോവിഷമം താങ്ങാനാകാതെയാണ് അദ്ദേഹം മരിച്ചതെന്ന് ഭാര്യ സുർജിത് കൗർ പറയുന്നു. പക്ഷേ രാജ്യത്തെ അനേകായിരം സുഖ്ദേവുമാരുടെ പ്രശ്നമൊന്നും ബെല്ലാരി ജനാർദ്ദന റെഡ്ഡിയെ ബാധിച്ചില്ല. വിജയനഗര സാമ്രാജ്യത്തിന്റെ മാതൃകയിൽ ബാംഗ്ലൂർ കൊട്ടാര മൈതാനത്ത് പണിതുയർത്തിയ വേദിയിൽ കള്ളപ്പണത്തിനെതിരെ കുരിശുയുദ്ധം നടത്തുന്നവർ ഉൾപ്പെടെ അൻപതിനായിരം അതിഥികൾ പങ്കെടുത്ത് ബെല്ലാരി അനധികൃത ഖനന കേസിൽ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ ഈ മുൻ ബി ജെ പി മന്ത്രിയുടെ മകളുടെ വിവാഹം ഗംഭീരമാക്കി. കേവലം ഒരു ദിവസത്തെ ആഘോഷത്തിന് ഒരു അഞ്ഞൂറ് കോടി രൂപ സംഘടിപ്പിക്കാൻ റെഡ്ഡി സഹോദരന്മാർക്ക്, ജനാർദ്ദന റെഡ്ഡിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
അല്ല, അത് ഞാൻ അതിന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അദ്ദേഹത്തിന് ടാക്സ് അടച്ച പൈസയാണ് കയ്യിലുള്ളത് എങ്കിൽ ചിലവാക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിന് ഒരു റെസ്ട്രിക്ഷനും ഇന്ത്യയിലില്ല പൈസ ചിലവാക്കുന്നതിന്.
ഇവർ ബി ജെ പിയിലുള്ളപ്പോഴാണ് ഈ അവിടുത്തെ ഇരുമ്പയിര് മുഴുവൻ കാട്ട് ഏ അനധികൃതമായിട്ട് പോർട്ട് അവിടെ കൊണ്ട് കയറ്റുമതി ചെയ്തതിൻ്റെ പേരിൽ വലിയ
സർ, അതിന് മുമ്പ് അയാൾ വേറെ പാർട്ടിയായിരുന്നു.
അല്ല
ബി ജെ പിയിൽ വന്നത്
അല്ല,
ഇല്ലില്ല അപ്പ അപ്പ
കുറച്ചു കാലം.
പക്ഷെ അയാളെ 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 ലോകമറിയുന്നത്, രാജ്യം അറിയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുഷമാ
അല്ല അല്ല സർ സർ നേരത്തെ പാർട്ടിയൊക്കെ ആയിരിക്കാം.
ഞാൻ സമ്മതിച്ചു,
സ്വരാജിന് വേണ്ടി
ആ അതുപോലാണോ ബി ജെ പി?
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഇത്രയും വലിയ ഒരു യുദ്ധത്തിൽ രാജ്യം യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിൽ ഏർപ്പെടുമ്പോൾ എന്തിനാണ് യെദ്യൂരപ്പ കല്യാണത്തിന് പോകുന്നത്?
ഞാൻ അതാ പറയാൻ പോകുന്നത്. അല്ല, അത് അത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. അങ്ങക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾ താങ്കളുടെ അക്കൗണ്ട് നോക്കിയാൽ എത്ര രൂപ ഉണ്ടാവും? നിയമപരമായി തന്നെ പിച്ചക്കാരനൊന്നും അല്ലല്ലോ, നല്ല കാശുണ്ട്. പൈസ ഉള്ള ആളുകളും ബിസിനസ്സുകാരും പാർട്ടികളിലേക്ക് പ്രവർത്തിക്കും.
ഇയാളൊരു സാധാരണ പോലീസ് കോൺസ്റ്റബിളിൻ്റെ മകനായിരുന്നു.
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ അതല്ല പറഞ്ഞത്.
അല്ല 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 ഇന്നത്തെ പ്രത്യേക ഇന്നത്തെ പ്രത്യേക ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ വിവാഹത്തെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാനാകില്ല.
അല്ലല്ല, അത് അദ്ദേഹത്തിൻ്റെ അല്ല, നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ വെഡ്ഡിങ് കാർഡ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് കുറച്ച് പൈസ തരും എന്ന് പറഞ്ഞ് ഈ ദിവസങ്ങളിലൊക്കെ ഒരു ഇൻവിറ്റേഷൻ കാർഡും കൊണ്ട്
അല്ല, അതുകൊണ്ട് നിങ്ങൾ അല്ലല്ല, അത് അത് വേറെ കാര്യം, അത് രണ്ടാമത്തെ കാര്യം.
കാടും കൊണ്ട് തെണ്ടി നടക്കുന്ന സമയത്താണ് ഈ കാര്യം സംഭവിക്കുന്നത്.
നമ്മൾ അതുകൊണ്ട് ഈ ഒരു വലിയ ഡ്രൈവിനെ ചീത്ത നമ്മൾ മോശമായി കാണും, നമ്മൾ ചർച്ച ചെയ്യുന്ന വിട്ടു. ബാങ്കിൽ അക്കൗണ്ടുള്ള ആളിന് പൈസ എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. ഈ കള്ളപ്പണം അല്ലെങ്കിൽ കയ്യിൽ കൂടുതൽ കണക്കിൽപ്പെടാത്ത പൈസ ഉള്ള ആളുകൾ ചില ആളുകളെ പൈസ മാറ്റുന്നതിന് കാലാളായി ഉപയോഗിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം കേരളത്തിലെ സഹകരണ സംഘങ്ങൾക്ക് പൈസ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരം കൊടുത്തു. വിത്തിൻ ഫോർട്ടി എയ്റ്റ് ഹവേഴ്സ് അതിന് തടസ്സം, അത് പാടില്ല എന്ന് തീരുമാനമെടുത്തത് എന്തുകൊണ്ടാണ്? ഇതിലൊരു സൂപ്പർവിഷനുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കോഴിക്കോട്ടത്തെ ഒരു സഹകരണ സംഘം തന്നെ മുന്നൂറ്റി അൻപത് കോടി രൂപ രണ്ട് ദിവസം കൊണ്ട് ലോൺ തിരിച്ചടച്ചു.
ഈ ഈ പറയുന്ന കള്ളപ്പണത്തിനെതിരെ രാജ്യം ഒരു കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ എന്തിനാണ് ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഇവിടെ ഒരു സഹകരണ ബാങ്കിനെ ഉണ്ടാക്കി വെച്ച് ഈ കള്ളപ്പണത്തിനെതിരായ ഈ യുദ്ധത്തെ ഇങ്ങനെ തോൽപ്പിക്കുന്നത്?
അയ്യോ, ഏ നിങ്ങൾ മാധ്യമപ്രവർത്തകയല്ലേ? ആ കോബ്ര പോസ്റ്റുകാർ പോയിട്ട് ന്യൂജൻ ബാങ്കുകൾക്ക് അടുത്ത് ഏൽപ്പിച്ചു. എൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ന്യൂജൻ ബാങ്കിൻ്റെ എത്രയോ ശാഖകളിൽ രാഷ്ട്രീയ നേതാവിൻ്റെ കുറച്ച് പണമുണ്ട്, നമുക്ക് എന്താ വഴി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയല്ലേ. എന്ത് ചെയ്യണം, വേറെ ആളുടെ അക്കൗണ്ടിലിട്ടിട്ട് നിങ്ങൾ പിടിക്കണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, സോൾ ഓൺ റെക്കോർഡ്. ഇത് ഈ കള്ളപ്പണം സഹകരണ ബാങ്കിൽ കൂടി വന്നിരുന്നത് നല്ല ബാങ്കിൽ കൂടിയാണ് പുറത്തോട്ടൊന്ന് പോകുന്നതും അകത്തേക്ക് വരുന്നതുമെല്ലാം, അല്ലാതെ സഹകരണ ബാങ്കിൽ കൂടിയല്ല.
അത്
ആര് ആർക്ക് കൊടുത്തു എന്നുള്ള കൃത്യമായ രേഖ ഉണ്ടാവുമല്ലോ രണ്ടാഴ്ച കഴിഞ്ഞാലും.
ഷെഡ്യൂൾഡ് ബാങ്കിൽ
ഇൻകം ടാക്സോ
അല്ല, അത് അതിലേക്ക് വരാം,
ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം മിനിസ്റ്റർ
എൻഫോഴ്സ്മെൻറ്റോ
ഇൻകം ടാക്സിലേക്ക് വരാം.
മിനിസ്റ്റർ ഒറ്റ കാര്യം, അൻപതിനായിരം രൂപയിൽ മുകളിലുള്ള പണം നിക്ഷേപിക്കുന്നതിന് ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു നിബന്ധനയുണ്ടോ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ, പ്രൈമറി സഹകരണ സംഘങ്ങളിൽ?
ഇല്ല. അവരെ ഐഡൻറ്റിറ്റി കാർഡ് വേണം. അവരുടെ ആധാറോ അല്ലെങ്കിൽ വോട്ടർ ഐഡൻറ്റിറ്റിയോ ഏതെങ്കിലും ഒന്ന് പാൻ കാർഡോ കാണിക്കാതെ അവിടെ എടുക്കാൻ കഴിയത്തില്ല.
അതൊരു വലിയ സാധ്യതയല്ലേ കള്ളപ്പണം വെളുപ്പിക്കാൻ?
എന്നാൽ വാണിജ്യ ബാങ്കുകളുടെ അതേ കെ നോ your client norms ഇവിടെ പാലിക്കുന്നില്ല. അത് പാലിപ്പിക്കണം.
ഒരു രണ്ട് മണിക്കൂർ അനുവാദം കൊടുത്ത സമയത്ത് കേരളത്തിലെ ഗോൾഡ് അറുന്നൂറ് ശതമാനമാണ് സെയിൽസ് നടന്നത്.
ജുവലറിയാണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾ അവിടെ പാൻ കാർഡ് കാണിച്ചിരിക്കണം, നിങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ. ഒരു വർഷം കഴിഞ്ഞാലും പോയിട്ട് അന്ന് മേടിച്ച ആ സ്വർണം മേടിച്ചതിൻ്റെ പണം എവിടെ നിന്നാണ്? ഇങ്ങനെയല്ലേ ഇൻകം ടാക്സിൻ്റെ എല്ലാം എൻക്വയറി നടക്കുന്നത്. ഇതൊക്കെ ചെയ്യാമെന്നിരിക്കെ ഇന്നിപ്പോൾ ഇങ്ങനൊരുത്തൻ കട്ടുകളയും എന്ന് പറഞ്ഞുകൊണ്ട് നാളെ അന്വേഷിക്കാൻ നേരം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് അവനെ പിടിക്കാൻ വേണ്ടി കേരളത്തിലുള്ള മുഴുവൻ ആളുകളും അവർ ഇനിമേൽ രണ്ടായിരത്തിനപ്പുറം മേടിക്കാൻ പാടില്ല, നിങ്ങൾക്ക് എത്ര ആയിരം രൂപ അവിടെ കിടന്നാലും പതിനായിരത്തിനപ്പുറം മേടിക്കാൻ പാടില്ല. ഇതെന്ത് തലതിരിഞ്ഞേർപ്പാടപ്പാ?
ഇതൊരു കിർക്കാണത്.
തീർച്ചയായും ശ്രീ
ഞാൻ പറയാനിരുന്നൊരു കാര്യം ശ്രീ പത്മകുമാർ അറിയാതെ പറഞ്ഞു, ഞാൻ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ടല്ല. ഇന്ത്യയിലെ പല സ്വർണ്ണക്കടകളിൽ പഴയ നോട്ട് സ്വീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പവൻ അറുപത്തയ്യായിരം രൂപ ആയിട്ടുണ്ട്. അതിനൊക്കെ അറുപത്തയ്യായിരം രൂപ വരെ പവന് പോയി. ആ നിലയിലേക്കുള്ള കൺവേർഷൻ നടക്കുന്നുണ്ട്. ഡോളർ നൂറ്റി ഇരുപത്തഞ്ചിനാണ് പോയത്.
അത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുമുണ്ട്.
അവിടാണ് അവിടാണ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ബോംബെയിലാണല്ലോ.
ഇല്ല
നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഡോളറിന് പോയത്. പിന്നെ അതുപോലെ തന്നെ മുപ്പത്തഞ്ച് ശതമാനം ഹവാല കമ്മീഷനായി. അതായത് ഈ പറയുന്ന conversion big cats big guns ആയിട്ടുള്ളവരുടെ conversion യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുന്നു.
ഓരോ ബാങ്ക് തിരിച്ച് കഴിഞ്ഞ പാദത്തിൽ എത്ര ഡെപ്പോസിറ്റ് കൂടി, അതിക്ക് മുമ്പ് നടന്ന മൂന്ന് ക്വാർട്ടറുകളിൽ ഡെപ്പോസിറ്റ് എത്ര, ഓരോ ബാങ്കും തിരിച്ച്. ഷിബു എന്താ കണക്കെന്നറിയോ? മൂന്നിരട്ടി നാലിരട്ടി ചാടിയിട്ടുള്ളൂ.
ഞാൻ കണ്ടത്.
ശേ, അപ്പോൾ ഇത് കുറച്ച് പേർക്ക് ഇതിൻ്റെ വിവരമൊക്കെ അറിയായിരുന്നു.
അല്ല ഇതില് അല്ല അല്ലല്ല സാർ, അല്ലല്ല ഈ
അവർ പോയിട്ട് ഈ സഹകരണ ബാങ്കിനെ കുറിച്ച് പറയുന്നില്ലേ, ആ നല്ല മാണിക്യം ബാങ്കുകളിൽ
മിനിസ്റ്റർ മിനിസ്റ്റർ
അല്ലല്ല ഈ ഉദ്ദേശം അല്ല ഈ
കൊണ്ടുപോയി പണം ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ശ്രീ ഷിബു ബേബി ജോൺ, കൊല്ലത്തും ഇത്തരം ഏർപ്പാടുകളൊക്കെ നടന്നു കാണുമല്ലോ, അറിഞ്ഞിരുന്നോ?
ഞാൻ ബി ജെ പിക്കാരനല്ലല്ലോ അറിയാനായിട്ട്.
ക്കുന്നുണ്ട്. അവർ മാത്രമേ അറിഞ്ഞു, അവർ മാത്രമേ അറിഞ്ഞുള്ളൂ.
അറിയേണ്ടിയവരറിഞ്ഞ് കാണും. Because ഓരോ കാര്യം ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ക്വാർട്ടറിലെ കഴിഞ്ഞ വർഷം ഈ വർഷത്തെ സെക്കൻഡ് ക്വാർട്ടറിലെ അതിനു മുമ്പ് വരെ quarter to quarter growth റേറ്റും ഒക്കെ മൈനസ് ഉണ്ടായിരുന്നവരെല്ലാം നല്ല ക്രമാതീതമായി പ്ലസ്സിലേക്ക് വരുന്നു. ഡോക്ടറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോന്നറിയില്ല. കള്ളപ്പണത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു നമ്മുടെ ഒരു എക്കോണമിയുടെ ഒരു തേർട്ടി പെർസെൻറ്റ് കള്ളപ്പണമാണ് എന്നുള്ളൊരു വ്യാജൻ വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ധാരണ ഉണ്ടായിരുന്നത്. ആകെ മലപ്പുറത്തുള്ള ഒരു വൃദ്ധയായ ഒരു സ്ത്രീയുടെ ഇന്ന് മുപ്പത്തയ്യായിരം മുപ്പത്തേഴായിരം പിടിച്ചതാണ് കാണുന്നത്.
കള്ളപ്പണമല്ല, കള്ളനോട്ട്.
കള്ളനോട്ട്, കള്ള സോറി അതാണ് ഉദ്ദേശിച്ചത്, കള്ളനോട്ടാണ് ഉദ്ദേശിച്ചത്.
കള്ള നോട്ട്
എക്കോണമിയിൽ സർക്കുലേറ്റ് ചെയ്തെങ്കിലും ഒരു സാധാരണക്കാരൻ അറിഞ്ഞുകൊണ്ട് കള്ളനോട്ടും കൊണ്ട് നടക്കത്തില്ലല്ലോ. അവൻ അറിയാതെ അവൻ്റെ കയ്യിൽ വന്നിരിക്കണം.
അപ്പൊ ഈ കള്ളനോട്ടൊക്കെ ഇപ്പൊ എവിടെ പോയി?
അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് ഗംഗയിൽ ഒഴുകി നടക്കുന്നത്. അല്ല എനിക്കൊന്ന് അല്ല അല്ല ഞാൻ പറഞ്ഞ ഞാൻ അല്ല അല്ല നമ്മളൊരു വാക്ക് പിടിച്ചിട്ടില്ല.
കേരളത്തിലപ്പോ കള്ളനോട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ? കേരളത്തിൽ കള്ളനോട്ടൊന്നും ഉണ്ടായിരുന്നു അല്ല? എനിക്ക്
ഡിസംബർ മുപ്പത് വരെയാണ് മോഡി സമയം ചോദിച്ചത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളത് ഇന്ത്യ നിങ്ങൾക്ക് നൽകാൻ എന്നാണ് മോഡി പ്രസംഗിച്ചത്.
കള്ളനോട്ടിന് എന്ത് പറ്റും?
ഞാൻ കള്ളനോട്ട് ആളുകൾ സൂക്ഷിച്ചു വയ്ക്കാതെ വെളിയിൽ യൂസ് ചെയ്യുമ്പോഴാണ് പിടിക്കാൻ പോകുന്നത്. ഞാൻ
അല്ല, അപ്പൊ
അത് പോകും.
കള്ളനോട്ടിന്റെ അല്ല ഞാൻ അല്ല അല്ല ഞാൻ ഉണ്ട്, അതാണ് ഞാൻ പറയാൻ വരുന്ന കാര്യം.
അപ്പൊ അപ്പൊ വിപണിയിലില്ല, സമ്പദ് വ്യവസ്ഥയിലില്ല.
അല്ല അല്ല അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അച്ചടിച്ച് ഞാൻ എന്റെ കയ്യിൽ വെക്കുവാണോ?
ആരേലും ഇപ്പൊ തന്നെ ഇത് അടുത്ത ഡ്രൈവ് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഈ ബാങ്കുകളുടെ നമ്മൾ അവരുടെ ലോക്കർ നോക്കുമ്പോൾ അടുത്ത അല്ല അല്ല നോക്കുമ്പോൾ നമുക്കറിയാം എത്ര വരും, ആരുടെയൊക്കെ സ്വർണ്ണമാണോ പൈസയാണോ നല്ല നോട്ടാണോ മോശം, അത് വരും.
അല്ല, ഈ അഞ്ഞൂറും ആയിരം ഒന്നും ഇല്ലേ? അല്ല, കള്ളനോട്ട് എവിടെ?
അല്ല അതുണ്ട്, അത് അത് നിൽക്കും.
കള്ളനോട്ട് എവിടെ? നമ്മൾ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന നോട്ടുകളിൽ എത്ര എണ്ണം കള്ള കള്ളനോട്ടുകൾ വരേണ്ടതായിരുന്നു, എന്തുകൊണ്ട് വന്നില്ല?
അത് ഞാൻ പറയാം, അതിന് മറുപടി ഞാൻ പറയാം.
ഈ പാകിസ്ഥാനിൽ നിന്ന് കണ്ടെയ്നർ അടക്കം അടിച്ചു കൊണ്ടിരുന്നു എന്നൊക്കെ പറയുന്നത് അസംബന്ധമാണെന്ന് മോഡിയുടെ തന്നെ investigation, Indian Statistical Institute, Economic Intelligence ഇവർ ടെസ്റ്റ് നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതാണ് എൻ്റെ കറക്റ്റ്.
നമ്മൾ പറയുന്നതിനേക്കാൾ വളരെ ചെറുതാണ് എന്നുള്ള കണക്ക് the times of ഇന്ത്യയിൽ ഇന്ന് അതിൻ്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടുണ്ട്.
ഇനിയിപ്പോൾ നിരങ്ങി നിരങ്ങി മാക്സിമം ഇനി ഡിസംബർ മുപ്പത്തൊന്ന് വരെ പോകുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നവംബർ ഇതുവരെ പോകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ സാറേ.
എൻ്റെ സാറേ, വരെ കൊണ്ടുപോകല്ലോ.
എട്ട് ലക്ഷം അല്ലെങ്കിൽ ഒൻപത് ലക്ഷം കോടി രൂപയെ ലക്ഷം എട്ട് ലക്ഷം ഒൻപത് ലക്ഷം കോടി അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിനപ്പുറം കടന്നു പോകില്ല. അപ്പൊ നാല് ലക്ഷം കോടി രൂപ ആ ഡേറ്റ് കഴിയുമ്പോൾ അസാധുവായി. അത് ഗവൺമെന്റിന് ലൈബിലിറ്റി കുറഞ്ഞു.
അല്ല ശ്രീ പത്മകുമാർ, അല്ല
ആ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ
അല്ല
ഞാൻ
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ
അല്ല, ഒന്ന് പറയൂ പറയൂ പറയൂ
ഇടപെടേണ്ടി വരുന്നു ഇടപെടേണ്ടി വരുന്നു.
ഒന്ന് പറഞ്ഞു, അത് പറഞ്ഞിട്ട് പറയാം, അത് പറഞ്ഞിട്ട് പറയാം,
പറയൂ പറയൂ. അല്ല അല്ല, ഒന്ന് പറഞ്ഞോട്ടെ
കാരണം ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ്
അല്ല, തീർക്കട്ടെ
ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ
ഡിസംബർ
തീർക്കട്ടെ, അദ്ദേഹം പറഞ്ഞു
പറഞ്ഞിട്ട് ഞാൻ
മുപ്പത്തൊന്ന് കഴിഞ്ഞ്
തീർക്കട്ടെ.
പറഞ്ഞിട്ട് പറയാം.
മാർച്ച് മുപ്പത്തൊന്ന് വരെ അടയ്ക്കാൻ വീണ്ടും അവസരമുണ്ട്.
അല്ല അത് അത് വേറെ കയ്യിലിരി അല്ല അത് അതനുസരിച്ച് ടാക്സ് വരും.
മാർച്ച് മുപ്പത്തൊന്ന് വരെ റിസർവ് ബാങ്കിന്റെ ഡെസിഗ്നേറ്റഡ് സ്ഥലങ്ങളിൽ.
തീർച്ചയായും.
ഇപ്പം അദ്ദേഹം പറയണത് കള്ളപ്പണം പുറത്തു വരില്ല, അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ലയബിലിറ്റി അത്രയും കുറയും, അപ്പോൾ അവിടെ റിസർവ് ഫണ്ട് കൂടും, അത് ഡിവിഡൻ്റായിട്ട് കേന്ദ്ര സർക്കാരിന് കിട്ടും, നാല് ലക്ഷം കോടി കിട്ടും. ഇത് പിടിക്കാൻ വേണ്ടിയിട്ടേ ഈ വരുന്ന ഡിസംബർ മുപ്പത് വരെ ഇന്ത്യയിലെ ഉൽപ്പാദനം എത്ര നഷ്ടപ്പെടുമെന്നറിയോ? ഈ കേരളത്തിൽ പ്ലാന്റേഷൻ മേഖലയിൽ പണി നിന്നില്ലേ, അസംഘടിത മേഖലയിൽ പണി നിന്നില്ലേ? ഇവർക്ക് നാല് ലക്ഷം കിട്ടുമ്പോൾ ഇന്ത്യൻ സമ്പന്നർക്ക് ഞാൻ പറയുന്നു പത്ത് ലക്ഷം കൂടി പോകും.